കാമാക്ഷി ഗ്രാമപഞ്ചായത്തിലെ ടൂറിസം ഡെസ്റ്റിനേഷൻ കേന്ദ്രമായി തെരഞ്ഞെടുത്ത കരിക്കിൻമേട് പരുന്തുംപാറ ഇടുക്കി ജില്ലാ കളക്ടർ ഷീബ ജോർജ് സന്ദർശിച്ചു. വിനോദസഞ്ചാരികൾക്ക് അടിസ്ഥാന സൗകര്യമൊരുക്കുന്നതിനും മറ്റുമായി ടൂറിസം മേഖലയ്ക്ക് റവന്യൂ ഭൂമി വിട്ടുകൊടുക്കുന്നതിനും വേണ്ടിയുള്ള നടപടികളുടെ ഭാഗമായാണ് കളക്ടറും സംഘവും സ്ഥലം സന്ദർശിച്ചത്.
പ്രകൃതി ഭംഗിയും 360 ഡിഗ്രി ദൂരക്കാഴ്ചകളും ലഭിക്കുന്ന കാമാക്ഷി ഗ്രാമപഞ്ചായത്തിലെ കരിക്കിൻമേട് ടൂറിസം കേന്ദ്രമായി മാറുകയാണ്. വിനോദസഞ്ചാരികൾക്ക് അടിസ്ഥാന സൗകര്യമൊരുക്കുന്നതിനും മറ്റുമായി ടൂറിസം മേഖലയ്ക്ക് റവന്യൂ ഭൂമി വിട്ടുകൊടുക്കുന്നതിനുള്ള നടപടികളുടെ ഭാഗമായാണ് കളക്ടറും സംഘവും സ്ഥലം സന്ദർശിച്ചത്.
ഇതിന്റെ വികസനവുമായി ബന്ധപ്പെടുത്തി ഈ പഞ്ചായത്ത് ഭരണസമിതി വന്ന സന്ദർഭം മുതൽ അവിടെ ഭൂമി കിട്ടുന്നതിനും ആ ഭൂമിയിൽ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റുമായി സഹകരിച്ചുകൊണ്ട് അടിസ്ഥാന വികസനത്തിനും ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ കഴിയുന്ന തരത്തിൽ ബൈനോക്കുലർ സ്ഥാപിച്ചുകൊണ്ടുള്ള വാച്ച് ടവറും അതോടൊപ്പം തന്നെ ഗ്ലാസ് ബ്രിഡ്ജും ഒരുപാട് വികസന പ്രവർത്തനങ്ങൾക്ക് സാധ്യതയുള്ളതും ആകർഷിക്കപ്പെടുന്ന ഒരു കേന്ദ്രമാണ് കരിക്കിൻമേട് പരുന്തുംപാറ. പ്രകൃതി സൗന്ദര്യം കൊണ്ടും അതോടൊപ്പം തന്നെ അവിടെ നിന്ന് നോക്കിയാൽ ഇടുക്കി റിസർവോയർ ഏറ്റവും സമീപത്ത് കാണുന്നതിനും മൂന്നാർ മേഖലകൾ ഉൾപ്പെടെയുള്ള മലനിരകളും പ്രദേശങ്ങളെല്ലാം കാണാൻ കഴിയുന്ന, സൂര്യ ഉദയ അസ്തമയങ്ങൾ ഏറ്റവും നയനഭംഗിയായി കാണാൻ കഴിയുന്ന മേഖലയാണ് കരിക്കിൻമേട് പരുന്തുംപാറ. ഗ്രാമപഞ്ചായത്തിന്റെ അഭ്യർത്ഥന അനുസരിച്ച്, അപേക്ഷ അനുസരിച്ച് അവിടെ വികസന പ്രവർത്തനങ്ങൾ ആവശ്യമായ റവന്യൂ ഭൂമി വിട്ടു നൽകുന്നതിനാവശ്യമായി ഇടുക്കി ജില്ലാ കലക്ടർ ബഹുമാന്യയായ ശ്രീമതി ഷീബ ജോർജ് IASും ഇടുക്കി തഹസിൽദാർ ഉൾപ്പെടെയുള്ള റവന്യൂ സംഘം സ്ഥലത്ത് വരികയും സ്ഥലം സന്ദർശിക്കുകയും ഈ പ്രദേശത്തിന്റെ വികസനത്തിനാവശ്യമായ ഭൂമി വിട്ടു നൽകുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിട്ടുള്ളതാണ്. ഈ മേഖലയിൽ എല്ലാ സ്വകാര്യ വ്യക്തികളും സംരംഭകരും സ്വാഭാവികമായ ശ്രദ്ധ പതിപ്പിച്ചാൽ, ശ്രദ്ധ തിരിച്ചാൽ അവിടെയും കുറേയേറെ കാര്യങ്ങൾ ചെയ്യാനും ടൂറിസം വികസനം സാധ്യമാകുകയും ചെയ്യുകയും.
കളക്ടർക്കൊപ്പം ഇടുക്കി തഹസിൽദാർ, ഉപ്പുതോട് വില്ലേജ് ഓഫീസർ, കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, ഗ്രാമപഞ്ചായത്ത് അംഗം എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.